ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. ആദ്യം എടുക്കണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പം കൊറിയർ അയക്കാനുണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഏട്ടത്തിൻ്റെ മോക്കൊരു ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ, ഒരു ഷർട്ട് എടുക്കാനുണ്ടായിരുന്നു. അതിനുകൂടി വന്നതാണ്. അപ്പോൾ ഷർട്ട് എടുക്കാൻ കയറിയപ്പോൾ അന്ന് വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ ഒരു വീഡിയോ എടുത്തു. പിന്നെ ഒരു ഫ്രണ്ടിൻ്റെ കടയിൽ പോകാനുണ്ടായിരുന്നു കേട്ടോ. കടയിലേക്ക് എത്തി. ഹൈവേ പള്ളീൻ്റെ അടുത്താണ് മെഹന്തി എന്നാണ് കേട്ടോ കടേൻ്റെ പേര്. അപ്പോൾ അവിടത്തേക്കൊന്ന് പോയതാണ്. അപ്പോൾ അവൾ വീഡിയോ എടുക്കുക, അവളെ വീഡിയോ എടുക്കണ്ട, എൻ്റെ കടേൻ്റെ വീഡിയോ എടുത്തെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ കയറി കഴിഞ്ഞാൽ വേറൊരു കടയിലേക്ക് പോകണ്ട കേട്ടോ. ഏറ്റവും സെറ്റ് കാര്യങ്ങൾ മൊത്തം ഇവിടെയുണ്ട്. എന്താ വെച്ചാൽ ഒരുപാട് കളക്ഷൻ ഉണ്ട് എല്ലാത്തിൻ്റെയും. അപ്പോൾ അവിടെ ഇപ്പോൾ ഒരുപാട് ആളുണ്ടാവലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് ആൾ കുറഞ്ഞതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. നല്ല സാധനങ്ങളാണ്. അതുപോലെ തന്നെ റേറ്റ് കുറഞ്ഞ റേറ്റിൽ തന്നെ നമുക്കെല്ലാ സാധനങ്ങളും കിട്ടും. കട കാണാൻ ചെറുതായാലും ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇവിടെ കയറി കഴിഞ്ഞാൽ വേറൊരു കടയിലേക്ക് നമുക്ക് പോകേണ്ടി വരില്ല. എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അത് ഒരുപാട് ലൈക്ക് ഇതാണ് കേട്ടോ. നമ്മൾ ഒരു കടയിൽ പോയി കിട്ടിയിട്ടില്ല മറ്റേ കട, അങ്ങനെ ഒരുപാട് കയറി ഇറങ്ങേണ്ട. ഒരു കല്യാണ ഫംഗ്ഷൻ ആയാലും കല്യാണ പെണ്ണിനായാലും എല്ലാത്തിനും ഉണ്ട്. ഇതുപോലെ തന്നെ ഇവിടെ റെൻറ്റിനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സാ പിന്നെ മാലയും വളയും എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഇതൊക്കെ അവൾ കാണിച്ചു തരാം കേട്ടോ, ഇവിടെ നിന്ന് എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അവൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഞാൻ മലപ്പുറമിലെ ഹൈവേ പള്ളീൻ്റെ അടുത്താണ്. നിങ്ങൾക്കായിരിക്കും ഫാൻസി ഐറ്റംസ് മേടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് നോക്കട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇപ്പം സ്വർണ്ണത്തിനേക്കാളും അധികം ആൾ ഫാൻസി തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫാൻസി നമ്മൾ ഫങ്ഷനൊക്കെ ഫാൻസിയൊക്കെ മേടിക്കാൻ വരുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് ഇവിടെ വന്ന് നോക്കട്ടോ. ഞങ്ങൾ പോയത് ഇതിന് തൊട്ടിപ്പുറത്ത് തന്നെ ഒരു പാനിപ്പൂരി കിട്ടുന്ന കടയുണ്ട്. അപ്പോൾ അവിടത്തേക്കാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങൾ കടന്ന് പാനിപ്പൂരിയും പിന്നെ വെൽപ്പൂരിയും മസാലപ്പൂരിയൊക്കെ കഴിച്ചു. അടിപൊളിയാണ്, നല്ല ഷോപ്പുമാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടി അത് കഴിച്ചു. പിന്നെ ഇതുപോലെ കഴിക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. പൊതുവെ ഇഷ്ടം മസാലപ്പൂരി തന്നെയാണ്. അപ്പം ഇതിങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. കഴിച്ചവരാണെങ്കിൽ കഴിക്കാത്തവരാണെങ്കിൽ ഇവിടെ പോയി കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തളിപ്പറമ്പ് ടൗണിൽ തന്നെയാണ്. തളിപ്പറമ്പ് രണ്ട് മൂന്ന് കടയുണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല വേറെയും കടകളൊക്കെ ഉണ്ട്. എനിക്കിഷ്ടം, ഞാൻ മംഗലാപുരമൊക്കെ പോയാലും ഞാൻ അധികം കഴിക്കാറുണ്ട് കേട്ടോ. ഞാൻ അവിടെ നിന്നാണ് കേട്ടോ കഴിച്ചത് ഫസ്റ്റ് മംഗലാപുരത്ത് നിന്ന്. പിന്നെ ആ സമയത്തൊന്നും ഞങ്ങളിവിടെ തളിപ്പറമ്പിലൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ആണ് കേട്ടോ ഇവിടെയൊക്കെ. ഇപ്പോൾ ഈ ഷോപ്പ് മംഗലാപുരത്ത് നിന്ന് വന്നവർ നടത്തുന്നതാണ് കേട്ടോ. അവർ രണ്ടുപേരും നടത്തുന്നതാണ് ഇവിടെ. ആദ്യമൊക്കെ ഞാൻ മംഗലാപുരം പോയ സമയത്ത് മാത്രമേ കഴിക്കാറുള്ളൂ. ഞങ്ങൾ പോകുമ്പം തന്നെ അറിയാം ഫസ്റ്റ് എനിക്കത് മേടിച്ചിരുന്നേ. ഞങ്ങൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് ക ഇത് മേടിച്ച് കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകാറുള്ളൂ. പിന്നെ ഇപ്പോൾ ഇവിടെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ, എല്ലാ സ്ഥലത്തും ഉണ്ട്.
പാനിപ്പൂരി ഇപ്പോൾ എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, എല്ലാ മസാലപ്പൂരി പാനിപ്പൂരിയൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ ഇതുണ്ടാക്കാനും. പിന്നെ എനിക്ക് പാനിപ്പൂരി അത്ര വലിയ ഇഷ്ടമല്ല, മസാലപ്പൂരിയൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ പാനിപ്പൂരിയും നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒന്ന്. ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.